ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും മർജാൻസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചൈന വലയെക്കുറിച്ചാണ്. അപ്പം നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ, ഷോപ്പുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ആ ചൈന വല ആ, ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ പോവുകയാണ്. ഞാനും ഫാമിലിയായിട്ട് ഞങ്ങൾ സ്ഥിരം ചൂണ്ടയിടാൻ പോകുന്ന ഒരു ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പം ആ, നമുക്ക് അവിടെ ചെന്നിട്ട് ഇതെങ്ങനെ വീശുന്ന, മീൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പം ഞങ്ങൾ പോകുന്ന ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പം ആ, അവിടെ നിറച്ച് കരിമീനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വല വീശാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം അങ്ങനെ ഫസ്റ്റ് വീശി ഞങ്ങളിങ്ങനെ വീശിയിടാൻ പോവുകയാണ്. Ready, one two three start. അങ്ങനെ വല വീശിയിരിക്കുന്നു. അപ്പം ഞങ്ങൾ വന്നത് വല ഇത് മാത്രമല്ല, ചെറിയ ഒരു വലയുണ്ട് വേറെ. അപ്പോൾ അതിൽ വേറൊരു വല വീശാൻ എനിക്ക് സത്യത്തിൽ വല വീശാനൊന്നും അറിയത്തില്ല, കണ്ടു പരിചയമേ ഉള്ളൂ. എന്നാലും ഒന്ന് വീശാം എന്നുള്ള മോഹവുമായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ആ, ഈ വല വീശി കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിൽ ഇട്ടിരിക്കുക, കരിമീൻ കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ മറ്റേ വലയെടുത്ത് വീശാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമ്മുടെ അവിടെ അടുത്തുള്ള ഒരു ചേട്ടൻ ഇങ്ങനെ അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്ന് അങ്ങനെ ഞാനത് വീശാൻ പോവുകയാണ്. അപ്പം ഏർ, നമ്മുടെ ഷോപ്പെന്ന് പറയുന്നത് ഹരിപ്പാട് പന്നിയപ്പള്ളിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഫിഷിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വല വീശി അതിന്റെ അകത്ത് കുറച്ച് നന്ദനും പള്ളത്തിയൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല ഒരു റിസൾട്ടാണ് ഇപ്പം അന്ന് കിട്ടിയത്. നോക്കിയാൽ നല്ല, അപ്പോൾ ആമിഷമൊക്കെ ഭയങ്കര ഇതായിട്ടാണ് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. മറ്റേ വല ഞങ്ങളിങ്ങനെ പൊക്കിയെടുത്ത് അതിലൊരു കരിമീൻ കിട്ടി, കരിമീൻ കിട്ടി. അപ്പോൾ ഞങ്ങൾ വീശി തുടരുകയാണ്. ഫിഷിങ്ങിനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ സജ്ജീകരിച്ചുകൊണ്ടാണ് വന്നത്. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പുതിയ ചാനൽ.